അല്പസമയം മുമ്പായിരുന്നു WCC അംഗങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടത്. rima kallingal, രേവതി, beena paul ഉൾപ്പെടെയുള്ളവർ ആണ്, ദീദി ദാമോദരൻ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണുമോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ പുറത്തേക്ക് എത്തുന്നുണ്ട് WCC അംഗങ്ങൾ. നേരത്തെ വയനാടിന് സഹായം നൽകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് വേണ്ടിയാണ് എത്തിയത് എന്നതായിരുന്നു പ്രതികരണം. പക്ഷേ മാധ്യമങ്ങളെ അറിയിക്കാതെയാണ് അവർ മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയത് എന്ന് നമുക്കറിയാം. ഇപ്പോഴിതാ WCC അംഗങ്ങളുടെ പ്രതികരണത്തിന് തേടുകയാണ് മാധ്യമങ്ങൾ. എന്തായാലും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് വേണം നമുക്ക്. യെസ്, മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആലോചന തന്നെയാണ് നടക്കുന്നത്. അതിന് സർക്കാരുമായി കൂടിയാലോചിച്ചുകൊണ്ടടക്കം എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ആലോചനകൾ തന്നെയാണ് നടക്കുന്നത് എന്നാണ് റിമ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മുന്നോട്ട് ഊർജിതമായി തന്നെ മുന്നോട്ട് പോകും, അതായത് സിനിമാ മേഖലയെ ശുദ്ധീകരിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്ന ആലോചനകൾ തന്നെയാണ് നടക്കുന്നത് എന്ന പ്രതികരണത്തിൽ നിന്ന് വളരെ കൃത്യമായി വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. സിനിമാ മേഖലയിലെ ശുദ്ധീകരണത്തിന് എന്തൊക്കെ സാധ്യമാകും, എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന പ്രതികരണം ആണ് റിമ കല്ലിങ്കലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഡാൻ വലിയ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. വളരെ ചെറിയ വാക്കുകളിൽ, ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം പ്രതികരണം ഒതുങ്ങുമ്പോഴും ഈ വിഷയം അതീവ ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യപ്പെട്ടു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്വാഭാവികമായി അഭിലാഷ്, മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് റിമ കല്ലിങ്കലും രേവതിയും ഉൾപ്പെടെയുള്ളവർ അവർ പുറത്തേക്ക് എത്തിയത്. സ്വാഭാവികമായി പുറത്തു വെച്ച് അവർ മാധ്യമങ്ങളെ കാണുമോ എന്നതാണ് ഇനി അറിയാനുള്ള കാര്യം.
റൈറ്റ്, തീർച്ചയായും നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ തേടേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ഒരുപക്ഷെ അവിടുത്തെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ കാരണമായിരിക്കാം ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് അവിടെ വെച്ച്.
ആ പ്രതികരണത്തിന് വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടറി.